രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ സംഭവം നടക്കുന്നത്. അന്ന് ഞാനൊരു ടെലിവിഷൻ ചാനലിൽ വർക്ക് ചെയ്യുകയാണ്. സംഭവം എങ്ങനെയാണ്, കരമനയ്ക്കടുത്തുള്ള ഒരാളൊഴിഞ്ഞൊരു കാട്ടുപ്രദേശത്ത് ഒരു മൃതദേഹം കിടക്കുന്നുള്ള വാർത്തയാണ് ഞങ്ങൾ കേട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കുറച്ച് മാധ്യമപ്രവർത്തകർ ആ സംഭവ സ്ഥലത്തേക്ക് പോവുകയാണ്. ഭയങ്കര വിചിത്രമായൊരു കാഴ്ചയാണ് അന്ന് ഞാൻ കാണുന്നത്. കാരണം ആ റോഡിൽ നിന്നും വിട്ട് കുറച്ച് അകലെയാണ് ഈ കാട്ടുപ്രദേശം. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടി ആ കാട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടുത്തെ കാഴ്ച അതിഭീകരമായിരുന്നു. പണ്ടെങ്ങോ നടത്തിയ ഒരു പന്നിഫാമിൻ്റെ കുറച്ച് അവശിഷ്ടങ്ങളാണ് അവിടെ ആദ്യം കണ്ടത്. എന്ന് പറഞ്ഞാൽ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന കുറേ കെട്ടിടങ്ങൾ, അവിടെ കുറച്ച് മദ്യക്കുപ്പികൾ, അതുപോലെ കഞ്ചാവിൻ്റെ കുറച്ച് അവശിഷ്ടങ്ങൾ, ഈ പറയുന്ന മറ്റുള്ള പാൻപരാഗ്, അങ്ങനെ കുറേ കവറുകളൊക്കെ ഇങ്ങനെ ചെതറി കിടക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്കറിയാൻ പറ്റും ഇത് സാമൂഹ്യ വിരുദ്ധരുടെ എന്താണെന്ന്, താവളമാണെന്ന് അറിയാൻ പറ്റും. സുഖവാസ കേന്ദ്രമാണ്. പക്ഷേ ഇങ്ങനെ ഒരു കാട്ടുപ്രദേശത്ത് ഇങ്ങനെയുള്ളൊരു സ്ഥലമുണ്ടെന്നുള്ള കാര്യം പുറത്തുനിന്ന് നോക്കി ഒരാൾക്ക് പോലും അറിയത്തില്ല. കാടല്ലേ, ഒരുപാട് ഇഴജന്തുക്കളുണ്ടാവും, ഒരുപാട് വന്യമൃഗങ്ങളുണ്ടാവും. അതുകൊണ്ട് പുറത്തു നിന്ന് സാധാരണപ്പെട്ട ആൾക്കാരൊന്നും അങ്ങോട്ട് പ്രവേശിക്കത്തില്ല. ആകപ്പാടെ പ്രവേശിക്കുന്നത് ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധ ശല്യം ഉണ്ടാക്കുന്ന കുറേ ആൾക്കാർ മാത്രമാണ്. എന്തായാലും ഞങ്ങൾ ആ സ്ഥലത്തേക്ക് വളരെ ബുദ്ധിമുട്ടി ചെല്ലുകയാണ്. അവിടെ ഭീകരമായൊരു കാഴ്ച കാണുകയാണ്. ഒരു പത്തിരുപത്തിരണ്ട് വയസ്സുള്ളൊരു പയ്യനെ മൃഗീയമായിട്ട് കൊന്നിട്ടിരിക്കുകയാണ്. എനിക്ക് വാക്കുകൊണ്ട് പറഞ്ഞാൽ അത്രയും പറഞ്ഞ് പൊലിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ദേഹമാസകലം പോറിയിരിക്കുകയാണ്. അതുമാത്രമല്ല തലയിട്ടിച്ച് തകർത്തിട്ടുണ്ട്, കൈയൊക്കെ തല്ലി തകർത്തിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭീകരമായ ഒരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഈ പയ്യൻ്റെ കൈയുണ്ടല്ലോ, രണ്ട് കൈയുടെയും കൈ നരമ്പ് ഇങ്ങനെ മുറിച്ച് മാറ്റിയിരിക്കുകയാണ്. അതിലൂടെ ഇങ്ങനെ രക്തം ആ ഭാഗം മുഴുവൻ ചീറ്റി തെറിച്ചിരിക്കുകയാണ്. ഓ, ഒന്നേ നോക്കാൻ പറ്റത്തുള്ളൂ. ഒന്നാമത്തെ കാര്യം, മൃതദേഹത്തിന് കണ്ണുകളൊക്കെ ചൂടുന്നിട്ടുണ്ട്, ദേഹം മുഴുവൻ ഉരച്ച് പറിച്ച് ആകെപ്പാടെ വല്ലാത്തൊരു ഭീകരത ജനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരു വല്ലാത്ത സംഭവമാണ്. എന്താണ് ഈ പയ്യനെ ഈ ഉള്ളിൽ കൊണ്ടുവന്ന് ഇങ്ങനെ കൊന്നത്, ആരാണ് ഇങ്ങനെ ചെയ്തത്, ഒരു പിടിയുമില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതിനുള്ള വ്യക്തമായ ഉത്തരം കിട്ടി. ഏതാണ്ട് പന്ത്രണ്ടോളം വരുന്ന, എത്ര പന്ത്രണ്ടോളം വരുന്ന ഗുണ്ടാ സംഘമാണ് ഈ പയ്യനെ തട്ടിയെടുത്തുകൊണ്ട് ഈ കാട്ടുപ്രദേശത്തിട്ട് മൃഗീയമായി കൊന്നു കളഞ്ഞത്. കാരണം കേട്ടാൽ അതിലും വിചിത്രമാണ്, ഒരു കാര്യവുമില്ല. അവരുടെ വീടിൻ്റെ അടുത്തും കണ്ടൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ വെച്ച് സാധാരണ എല്ലാ ക്ഷേത്രങ്ങളിലും വെച്ചൊരു വാക്ക് തർക്കം ഉണ്ടാവുമല്ലോ, ഗാനമേളയ്ക്ക് എടുത്ത് പിടിച്ചുള്ള ഒരു ബഹളമൊക്കെ ഉണ്ടാവുമല്ലോ, അത്രയേ ഉള്ളൂ ഇവിടെ നടന്നത്. അതിൻ്റെ പകപോക്കലാണ് ഈ പയ്യനെ വീട്ടിൽ നിന്നും, അതായത് ഈ പയ്യന് ഡ്രൈവിംഗ് ജോലിയാണ്, ആ സമയത്തെങ്ങാണ്ട് വളരെ തന്ത്രപൂർവ്വം ഇവന്മാർ പോയി തട്ടിയെടുത്തുകൊണ്ട് ഈ വനത്തിനുള്ളിൽ വെച്ച് കൊന്നിരിക്കുകയാണ്. കാരണം എന്തുവാ? ചെറിയൊരു കശപിശ. എന്തായാലും ഈ പന്ത്രണ്ടോളം പ്രതികളെ പോലീസ് പിടിക്കുകയാണ്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഈ പ്രതികളെല്ലാം നേരിട്ട് കാണിക്കണം. ആ വനത്തിനുള്ളിൽ കുറേ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രതികളുടെ പ്രായം ഇരുപതിനും ഇരുപത്തിമൂന്നിനും ഇടയ്ക്കുള്ള കൊച്ചു പിള്ളേരാണ്. അവന്മാരാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണി കാണിച്ചു കൊടുക്കുന്നത്. അവിടെയാണ് കൊന്നത്, അവിടെയാണ് പിടിച്ചു വലിച്ചത്, അവൻ്റെ വായി കഞ്ചാവ് തിരുകി, അവനെ ഞാനാണ് ഇടിച്ചതെന്നൊക്കെ പറഞ്ഞ് വളരെ കൂസലില്ലാതെയാണ് ഈ പ്രതികൾ പോലീസിന് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നത്. സാധാരണയായിട്ട് പോലീസ് പിടിക്കുമ്പോൾ ഈ കള്ളന്മാരുടെ അങ്ങനെയുള്ള കൊലപാതകികളുടെയൊക്കെ മുഖത്തൊരു ഭയാശങ്കകൾ കാണും, ആൾക്കാരെ അഭിമുഖീകരിക്കുക ഒരു ചമ്മൽ കാണും. അതൊന്നും ഇവരുടെ മുഖത്തില്ല. വളരെ കൂസലില്ലാതെയാണ് ഇവർ അതെല്ലാം ചൂണ്ടിക്കാണിച്ച് പോലീസിന് വ്യക്തമാക്കി കൊടുക്കുന്നത്.
എന്തായാലും ഈ മരിച്ച ആളെയും മനസ്സിലായി. അനന്തു ഗിരീഷ് എന്ന് പറഞ്ഞ പത്തിരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പാവപ്പെട്ട പയ്യനാണ്. ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ്, ഡ്രൈവിംഗ് ജോലിയാണ്. ആ കുടുംബത്തിൻ്റെ ഏക പ്രതീക്ഷയാണ് ഈ പയ്യൻ. നിസാര കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ക്ഷേത്രത്തിൽ വച്ചുണ്ടായ ഒരു ചെറിയ തർക്കത്തിൻ്റെ പേരിലാണ് ഇത്ര മൃഗീയമായ രീതിയിൽ ഈ പയ്യനെ ഇവിടെ കൊന്നു കളഞ്ഞത്. ഈ കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ കഷ്ടമാണ്. അച്ഛനും അമ്മയ്ക്കൊക്കെ പ്രിയപ്പെട്ട മകനായിരുന്നു, എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ട് നടത്തുന്ന പയ്യനായിരുന്നു. അങ്ങനെയുള്ള ഒരു മിടുക്കനാ പയ്യനെയാണ് ഈ പന്ത്രണ്ടോളം വരുന്ന ഗുണ്ടകൾ അതിമൃഗീയമായി കൊലപ്പെടുത്തിയത്. പിന്നീട് അങ്ങോട്ട് കേസിൻ്റെ നാൾവഴികളാണ്. ഈ പയ്യനെ കൊന്നതിന് വ്യക്തമായിട്ട് തെളിവുകളെല്ലാം പോലീസ് ശേഖരിച്ച് ഈ പന്ത്രണ്ടോളം പ്രതികളും കുറ്റമേറ്റു. ഇനി ഇവന്മാരെ പൂട്ടിയാൽ മാത്രം മതി. അങ്ങനെ കേസ് ഓരോ ഘട്ടം കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഇവന്മാർക്ക് എന്തോ കിട്ടുന്നു, ജാമ്യം കിട്ടി ഇവന്മാർ പുറത്ത് വരികയാണ്. സർവ്വ സ്വതന്ത്രമായിട്ട് ഇവന്മാർ വിഹരിക്കുകയാണ്. എല്ലാവരും വിചാരിച്ചു ഇവന്മാർ നന്നായി കാണും, ഒരുപാട് ജയിൽ ശിക്ഷയൊക്കെ അനുഭവിച്ചതല്ലേ, പശ്ചാത്താപം കാണും. ഒരു പയ്യനെ കൊന്നതുകൊണ്ട് അവന്മാരുടെ കുടുംബങ്ങൾക്കും ബുദ്ധിമുട്ട്, ഇവന്മാർക്കും ബുദ്ധിമുട്ട്, ഒരു ചെറുക്കൻ്റെ കുടുംബം മൊത്തത്തിൽ അടിപടലേ പോയി. അങ്ങനെ ഈ ഒരു സംഭവത്തോടെ ഇവന്മാർ നന്നാവുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് അടുത്ത കുരിശിലേക്ക് ഇവന്മാർ ഏർപ്പെടുന്നത്. ഈ ഗുണ്ടകൾ നന്നായില്ല. ഇവന്മാർ ചെയ്ത പണി എന്താണെന്ന് അറിയാമോ? അതാണ് ഏറ്റവും വലിയ തീവ്രമായിട്ടൊരു പ്രശ്നം. ഒരു പാവപ്പെട്ട ചെറുക്കൻ, അഖിൽ എന്നാണ് ആ പയ്യൻ്റെ പേര്. പ്രാവ് വളർത്തലും അത്യാവശ്യം മീൻ കൃഷിയായിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന ആ പയ്യനെയാണ് അടുത്ത ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അത് വേറെ ഒന്നുമില്ല, ഇവന്മാർ ഈ സ്ഥലത്ത് തന്നെ തമ്പടിച്ചു. ഈ തിരുവനന്തപുരത്തുള്ള ഒരു ബാറിൽ വെച്ച് ഈ അഖിൽ എന്ന് പറയുന്ന പയ്യനുമായിട്ട് ഇവന്മാർ കൊമ്പ് കോർക്കുകയാണ്. പഴയ ആ ഒരു വൈരാഗ്യമൊക്കെ, പഴയ ആ ഒരു ഗുണ്ട മനസ്സൊക്കെ ഇവന്മാരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഈ അഖിലുമായിട്ട് കൊമ്പ് കോർത്തത്. അഖിലുമായിട്ട് ആ ബാറിൽ വെച്ച് എന്തോ കശപിശ ഉണ്ടായി, മദ്യലഹരിയിലാണല്ലോ, അത് വിടാവുന്ന കേസേ ഉള്ളൂ. പക്ഷേ ഇവന്മാരത് ഒരു വൈരാഗ്യമായിട്ട് മനസ്സിലേക്ക് എടുക്കുകയാണ്. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു പല രീതിയിൽ ഒത്തുതീർപ്പ് ശ്രമങ്ങളൊക്കെ നടക്കുകയാണ്. എടാ ബാറി വെച്ചുള്ള വിഷയമല്ലേ, വിട്ട് കളാന്നൊക്കെ പറഞ്ഞിട്ടും മറ്റവന്മാരുടെ മനസ്സിൽ അങ്ങനെ അവരുടെ അഭിമാനക്ഷതമല്ലേ, വിട്ടുകളയാൻ പറ്റുമോ, തങ്ങൾ ഗുണ്ടയല്ലേ, ഗുണ്ടകളെയാണ് ബാർ വെച്ച് ചോദ്യം ചെയ്തിരിക്കുന്നത്, അതൊരു പീക്കിരി പോകുന്നൊരു പയ്യൻ. അവന്മാർ വിട്ടില്ല. ഒരു അഞ്ച് മണി സമയം, അഞ്ച് മണി സമയത്ത് ഈ പയ്യൻ വീട്ടിലെ പ്രാവുകൾക്ക് ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഈ അഖിൽ എന്ന് പറയുന്ന ഒരു അശുവായ ഒരു പയ്യൻ. ഇവന്മാർ മൂന്നാലഞ്ച് പേര്, ഈ പയ്യന്മാർ മറ്റേ കേസിൽ പ്രതികളാണെന്ന് ഓർത്തോണം. അവന്മാർ വലിയൊരു വണ്ടിയിൽ വന്ന് നിൽക്കുന്നു. ഈ പയ്യനെ വീട്ടിൽ നിന്ന് പിടിച്ചിറക്കുന്നു. എന്നിട്ട് പട്ടാപ്പകൽ അഞ്ച് മണിക്ക്, ഓഹ് ആലോചിച്ച് നോക്കി, യാതൊരു ദയയുമില്ലാതെ കല്ലും കമ്പും കെട്ട് പൈശാചികമായിട്ട് അടിക്കുന്ന വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇവന്മാർ ഒരാളെ പോലും വകവയ്ക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. വേറൊരു കേസുണ്ടും അത് സമാനമായിട്ടൊരു കേസാണ്, അതും ഒരു പയ്യനാണ് കൊന്നിരിക്കുന്നത്, അങ്ങനെയുള്ള ചിന്തകളൊന്നും ആ സമയത്ത് അലട്ടുന്നേ ഇല്ല. മദ്യപിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചിട്ടായിരിക്കാം, മുന്നിൽ കണ്ട ഇരയെ ചവിട്ടി മെതിക്കുകയാണ് എന്ന് പറഞ്ഞ് കൈ കിട്ടിയ കമ്പും തടയൊക്കെ വെച്ച് ആ ചെറുക്കൻ്റെ തല അടിച്ച് പൊട്ടിച്ച് തലയൊട്ടി പിളർത്തി, എന്നിട്ട് കാലും കൈയും പൈശാചികമായി തല്ലി ഒട്ടിക്കുകയാണ്. ചെറുക്കൻ ജീവനും കൊണ്ട് ഓടുകയാണ്. അവനെ പിടിച്ച് പിന്നെയും പിന്നെയും ഇടിക്കുകയാണ്. അങ്ങനെ അവനെ ഇടിച്ച് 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 നിശബ്ദനാക്കി കളഞ്ഞു. അതിനുശേഷം ഇവന്മാർ അവിടുന്ന് രക്ഷപ്പെടുകയാണ്. ഓഹ്, എല്ലാ ഒരു വിജയഭാവത്തിൽ നമ്മൾ രക്ഷപ്പെട്ടു പോകുന്ന കാഴ്ചയൊക്കെ നമുക്ക് ആ വീഡിയോയിലൂടെ കാണാൻ പറ്റും. മറ്റൊരു കുടുംബത്തിൻ്റെ പ്രതീക്ഷ കൂടിയാണ് അവന്മാർ തല്ലിക്കെടുത്തിയത്. ഈ രണ്ട് സംഭവങ്ങൾക്കും സമാനമായിട്ട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ രണ്ട് സംഭവങ്ങൾക്കും ഈ രണ്ടുപേരെയും കൊന്നത് ഇവന്മാർ മദ്യലഹരിയിലാണെന്നാണ് പറയുന്നത്. അതും പട്ടാ പകലാണ്. രണ്ടുപേരെയും കൊന്നിരിക്കുന്നതും കല്ലും, അതായത് ആ സമയത്ത് കിട്ടിയ കല്ലും കമ്പും അതൊക്കെ വെച്ചാണ് കൊന്നിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള ആസൂത്രണം ഇതിൻ്റെ പിറകിലില്ലായിരുന്നു. അപ്പോൾ തോന്നിയ ഒരു മദ്യലഹരിയിൽ, ആ എന്നോട് അവന്മാർ അങ്ങനെ ചെയ്തല്ലോ എന്നാൽ അവനെ വിടാൻ ഒക്കത്തില്ല എന്നുള്ള ഭാവത്താലാണ് രണ്ടുപേരും കൊന്നിരിക്കുന്നത്. ഈ രണ്ട് സംഭവത്തെ ആസ്പദമാക്കി പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: സാധാരണയായിട്ട് ഇത്തരം ക്രൈമുകൾ ചെയ്യുമ്പോൾ ഈ ഗുണ്ടകൾക്ക് അല്ലെങ്കിൽ ഈ കൊലപാതകം ചെയ്യുന്നവർക്ക് വ്യക്തമായിട്ടൊരു പ്ലാൻ ഉണ്ടാകും. പട്ടാ പകലൊക്കെ ആയിരിക്കുമ്പോൾ തങ്ങൾ പിടിക്കപ്പെടാൻ പാടില്ല, ഒരു തെളിവുകൾ പോലും അവശേഷിപ്പിക്കാതെയായിരിക്കും ഇത്തരം ക്രൈമുകൾ ചെയ്യുന്നത്. പക്ഷേ ഇത് പട്ടാ പകലാണ്, ഒരുപാട് പേര് ശ്രദ്ധിക്കും എന്നുള്ള ചിന്തകൾ പോലും ഈ കേസുകളിൽ ഈ പ്രതികൾക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് കയ്യിൽ കിട്ടിയ കമ്പും കല്ലും ഈ മടലൊക്കെ വെച്ച് ഇരകളെ കൊല്ലാൻ നോക്കിയിരിക്കുന്നത്. ഈ രണ്ട് ക്രൈമുകൾക്കും പൊതുവായിട്ടൊരു പ്രത്യേകതയുണ്ട്. കാരണം ഈ രണ്ടു പേരുടെയും മരണം ഉറപ്പാക്കിയതിന് ശേഷം മാത്രമാണ് പ്രതികൾ രംഗം വിട്ടു പോയിരിക്കുന്നത്. ആദ്യത്തെ ക്രൈമിൽ ഈ അനന്തുകൃഷ്ണനെ കൊന്നിരിക്കുന്നത് കൈനരമ്പ് മുറിച്ചിട്ടാണ്. എന്ന് പറഞ്ഞാൽ മരിക്കണം എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് കൈഞ്ഞരമ്പുകൾ രണ്ട് മുറിച്ചു മാറ്റിയിരിക്കുന്നത്. രണ്ടാമത്തെ ക്രൈമിൽ ഈ അഖിലിനെ കൊന്നിരിക്കുന്നത് തലയ്ക്ക് കല്ലെടുത്തിട്ടാണ്. എന്ന് പറഞ്ഞാൽ തല മൊത്തത്തിൽ പിളർന്ന് മാറി അവൻ ചത്തിരിക്കണം എന്നിട്ട് ഒറ്റ നോട്ടം കൂടി നോക്കുന്നുണ്ട്, അവൻ ചത്തോ ഇല്ലയോ എന്ന് അറിഞ്ഞതിന് ശേഷമാണ് അവർ രംഗം വിട്ട് പോയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര കുടുംബങ്ങളെയാണ് ഈ ഗുണ്ടകൾ ഇങ്ങനെ വഴിയാധാരമാക്കി മാറ്റിയിരിക്കുന്നത്. അവന്മാരുടെ ജീവിതമോ പോയി. അവന്മാരിങ്ങനെ കഞ്ചാവിനും മയക്കുമരുന്നിനും ഒക്കെ അടിമയായിട്ട് ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. എല്ലാം പ്രായം കുറഞ്ഞ, ഇപ്പോൾ അന്ന് ഈ പറയുന്ന ആദ്യത്തെ ക്രൈം നടക്കുമ്പോൾ ഇവന്മാർക്ക് ഇരുപതും ഇരുപത്തിമൂന്നിനും വയസ്സിനിടയ്ക്കുള്ള പ്രതികൾക്ക് ഇപ്പോൾ ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയ്ക്ക് പ്രായമായി കഴിഞ്ഞു. അവന്മാർക്കും കുടുംബമുണ്ട്, അവരെ ആശ്രയിച്ചിരിക്കുന്ന കുറേ കണ്ണുകളുണ്ട്. അതൊന്നും ചിന്തിക്കാതെ അല്പസുഖത്തിന് വേണ്ടി എന്ന് പറഞ്ഞാൽ ഒരു പ്രതികാരദാഹിയായിട്ട് ഇങ്ങനെ നടക്കുകയാണ്, ആരും വകവയ്ക്കാതെ. അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയിരിക്കുന്ന രണ്ട് കുടുംബങ്ങളാണ്. ഒന്നാമത്തത് അനന്തുഗിരീഷിൻ്റെ കുടുംബം, രണ്ടാമത്തത് അഖിലിൻ്റെ കുടുംബം. രണ്ട് കുടുംബങ്ങളെയാണ് ഈ പൈശാചികമായ പ്രവൃത്തിയിലൂടെ അവർ ഇല്ലാതാക്കിയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവരുടെ പ്രതീക്ഷകൾ, അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ ജീവിതമെല്ലാം ഇവന്മാർ ആ അപ്പോൾ തോന്നിയ ആ നിമിഷത്തിൽ തച്ചുടച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇവന്മാർക്ക് എന്ത് ശിക്ഷ കൊടുക്കണം നിങ്ങൾ പറ. നിയമത്തിനൊന്നും ഇവരെ വിട്ടുകൊടുക്കരുത്. കാരണം നിയമത്തിന് ഒരുപാട് ലൂപ്പ് ഹോളുകളുണ്ട്. ആ ലൂപ്പ് ഹോളൊക്കെ പൊളിച്ചടുക്കിക്കൊണ്ട് വീണ്ടും ഇവർ രംഗപ്രവേശം ചെയ്യും. ഒരുപാട് കുറ്റകൃത്യം ഇവർ വീണ്ടും ചെയ്യും. അതുകൊണ്ട് ഇവന്മാർക്ക് അർഹിക്കുന്നതിന് അപ്പുറമുള്ള ശിക്ഷയുണ്ടല്ലോ, അത് കൊടുത്തേ പറ്റത്തുള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ ഇവന്മാർ മനുഷ്യത്വം അർഹിക്കുന്നവരേ അല്ല. അല്ലെങ്കിൽ ഈ പണിയൊക്കെ ഇവന്മാർ കാണിച്ചു കൂട്ടു, ഒരുത്തിന് തലയിൽ കല്ലിട്ടിടിക്കുക, നരമ്പുകൾ അറുത്തു മാറ്റുക, അതൊക്കെ മനുഷ്യനായിട്ട് പിറന്ന ഒരാൾക്കും ചെയ്യുന്ന പറ്റുന്ന പണിയേ അല്ല. അതുകൊണ്ട് മനുഷ്യത്വം ലെവലേശം ഇല്ലാത്ത ഇവന്മാരെ ചെയ്യേണ്ട പണി എന്താ അറിയാമോ? ഈ മനുഷ്യനും മാഞ്ചാതിയും ഒന്നും ഇല്ലാത്ത ചില ദ്വീപുകളുണ്ട്. ആ ദ്വീപിലേക്ക് ഇവരെ കയറ്റി അയക്കുക. എന്നിട്ട് വെള്ളവും ആഹാരവും ഒന്നും കൊടുക്കാതെ ഇഞ്ചിഞ്ചായിട്ട് അവരെ പട്ടിണിക്കിട്ട് മാക്സിമം പണിയെടുപ്പിച്ച് അവരവിടെ ജീവിതം അവസാനിപ്പിക്കുക. അതുകൊണ്ട് ബാക്കിയുള്ള ഗുണ്ടകൾ ഈ ജീവിതം കൊണ്ട് അവർ നന്നാവുന്നെങ്കിൽ നന്നാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.